വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ആനവിരട്ടി പാടശേഖരത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന കൈത്തോട്ടിലെ വെള്ളം രാത്രികാലത്ത് അസഹനീയമായ ദുർഗന്ധത്തോടെ കലങ്ങിയൊഴുകുന്നതായി പരാതി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ഈ സംഭവം ആവർത്തിക്കപ്പെടുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. പകൽ തോട്ടിലെ വെള്ളം തെളിഞ്ഞൊഴുകുന്നുവെങ്കിലും വെള്ളത്തിൽ പലയിടത്തും മാലിന്യം പോലുള്ള വസ്തുക്കൾ അടിഞ്ഞുകിടക്കുന്നതായും പരാതിയുണ്ട്. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ആനവിരട്ടി പാടശേഖരത്തിന് സമീപം നിരവധിയായ കുടുംബങ്ങൾ താമസിച്ചു പോരുന്നുണ്ട്. ഈ കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കിയാണ് പാടശേഖരത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന കൈത്തോട്ടിലെ വെള്ളം രാത്രികാലത്ത് അസഹനീയമായ ദുർഗന്ധത്തോടെ കലങ്ങിയൊഴുകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ഈ സംഭവം ആവർത്തിക്കപ്പെടുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
വല്ല സിമെന്റും കലക്കി റോഡ് പണിയുള്ള കാരണം അവിടെ നിന്ന് വെള്ളം അങ്ങനെ കലക്കി വണ്ടി വീണാണ്. എന്നാലും മണം ഉണ്ടാവില്ല, സിമെൻറ്റിൻ്റെ ഇതല്ലേ ഉള്ളൂ. ഒരു കൊക്കോക്ക ചീഞ്ഞ മണത്താണ് ഇവിടെ മണം കിട്ടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ സൈഡിൽ കൂടി എല്ലാം ഇങ്ങനെ പായൽ പോലെ പിടിച്ചിരിക്കുക. അപ്പോൾ അത് തന്നെ ഇപ്പോൾ തോട്ടിലോട്ട് ഇറങ്ങാൻ പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയായി. അതായത് ഇത് ജാതിക്കായും കൊക്കോക്കായും ഒന്നും പറക്കാൻ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇന്ന് ഇവിടെ ചാടിയാൽ ഈ വെള്ളത്തിൽ ചവിട്ടാൻ കൊള്ളാവൂല്ലോ എന്ന് അറിയാൻ പാടില്ലാത്ത കാരണം അതൊന്നും ചെയ്യണില്ല. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഞാൻ മെമ്പറെ വിളിച്ചു പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞു എവിടെ നിന്നാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനൊരു ആക്ഷൻ എടുക്കാമെന്ന് അന്വേഷിക്കിട്ട് വെച്ചിരുന്നു. ഞങ്ങൾ അറിയാൻ പാകത്തിനുള്ളതൊക്കെ നോക്കിയിട്ടൊന്നും പലരോടും ചോദിച്ചു, അപ്പോൾ ആർക്കൊന്നും മനസ്സിലാവണില്ല. ഇത് എട്ടേക്കറിന്ന് മുതലുള്ള വെള്ളം വരുന്നുണ്ട്, പിന്നെ കൂമ്പമ്പാറ ആ എടശ്ശേരി പഠിക്കാൻ തുടങ്ങിയുള്ള വെള്ളം, അങ്ങനെയൊക്കെ ഉള്ള വെള്ളങ്ങളൊക്കെ ഇതിനെ വരുന്നത്. വേറെ ഒരു കുഴപ്പം ഇതുവരെ ഈ വെള്ളത്തിനുണ്ടായിട്ടില്ല. ഇതിപ്പോൾ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ പറ്റണില്ല.
പകൽ തോട്ടിലെ വെള്ളം തെളിഞ്ഞൊഴുകുന്നുവെങ്കിലും വെള്ളത്തിൽ പലയിടത്തും മാലിന്യം പോലുള്ള വസ്തുക്കൾ അടിഞ്ഞുകിടക്കുന്നതായും പരാതിയുണ്ട്. എവിടെ നിന്നാണ് ഇത്തരത്തിൽ വെള്ളത്തിൽ മാലിന്യം കലരുന്നതെന്ന് കണ്ടെത്തണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം. രാത്രികാലത്ത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കുടുംബങ്ങൾ ആവശ്യമുന്നയിക്കുന്നു. News bureau, Adimaly.